ലോകത്തിലെ ഏറ്റവും മികച്ച ഡിപ്ലോമാറ്റിക് മാനേജ്മെന്റ് സംവിധാനവും ഏറ്റവും സൂത്രശാലികളായ രഹസ്യാന്വേഷണ വിഭാഗവും ഏത് രാജ്യത്തിൻ്റെതാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അമേരിക്ക. ലോകത്തിന്റെ ഏത് കോണിലും കടന്നു ചെല്ലാനുള്ള അവരുടെ മികവ് ലോകാധിപത്യത്തിന്റെ തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അങ്ങനെയുള്ള അമേരിക്കയുടെ അതീവ സുരക്ഷാ വിഭാഗത്തിൽപ്പെടുന്ന ഡിപ്ലോമാറ്റുകൾ C I A എന്ന ലോകം കണ്ട ഏറ്റവും മികച്ച ഏജൻസിയിലെ ഉന്നതർ, മികച്ച F B I ഏജന്റുമാർ എന്നുവേണ്ട ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷാ സംവിധാനമുള്ള ഏറ്റവും തന്ത്രപ്രധാന കേന്ദ്രമായ അമേരിക്കയിലെ White House ഇലെ ഉന്നത ഉദ്യോഗസ്ഥർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിങ്ങനെ ലോക പോലീസായ അമേരിക്കയുടെ തലക്കേറ്റ അതികഠിനമായ ഒരു പ്രഹരത്തിന്റെ കഥ. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ നാം ഇന്ന് പരിശോധിക്കുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അമേരിക്കൻ ഉന്നത ഉദ്യോഗസ്ഥർ മാത്രം ഇരകളായിട്ടുള്ള Havana Syndrome എന്ന അതീവ നിഗൂഢമായൊരു രോഗാവസ്ഥയുടെ പിന്നാമ്പുറ രഹസ്യങ്ങളാണ്. രണ്ടായിരത്തി പതിനാറ് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അതിന്റെ ഉച്ചസ്ഥായിയിലേക്ക് വളരുകയും അമേരിക്ക ആ വളർച്ചയുടെ നെറുകയിൽ സ്ഥാനമുറപ്പിക്കുകയും ചെയ്ത കാലം. ക്യൂബയിലെ ഹവാനയിലുള്ള അമേരിക്കൻ എംബസിയിലെ ഉദ്യോഗസ്ഥരെയും അമേരിക്കൻ ചാരന്മാരെയും ഒരു അപൂർവ രോഗം വേട്ടയാടാൻ തുടങ്ങി. പരിശോധനയിൽ രോഗലക്ഷണം കാണിച്ച പലരുടെയും തലച്ചോറിന് വലിയ ക്ഷതമേറ്റതായി കണ്ടെത്തി. എന്നാൽ ഇവർക്കാർക്കും തങ്ങൾ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കപ്പെട്ടതായി ഓർത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വൈദ്യശാസ്ത്ര ചരിത്രത്തിൽ ചുരുളഴിയാതെ അവശേഷിക്കുന്ന ആ മെഡിക്കൽ മിസ്റ്ററിക്ക് അമേരിക്ക ഒരു പേരിട്ടു, Havana Syndrome. ക്യൂബൻ എംബസിയിലെ സംഭവം വാർത്താലോകത്ത് വലിയ ചലനം സൃഷ്ടിച്ചു. അമേരിക്കൻ പൗരന്മാർക്കെതിരെ ക്യൂബൻ മണ്ണിൽ ആരോ രഹസ്യ ആയുധം ഉപയോഗിച്ചതാകാം ഹവാന സിൻഡ്രോമിന് കാരണമെന്ന വാദങ്ങൾ ശക്തമായി ഉയർന്നു. ഇതോടെ ലോകത്തെ ഏറ്റവും മികച്ച അന്വേഷണ ഏജൻസികൾ അരയും തലയും മുറുക്കി കളത്തിലിറങ്ങി. എന്നാൽ ക്യൂബയിലെ സംഭവം ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമായിരുന്നു. ക്യൂബക്ക് പിന്നാലെ ചൈന, റഷ്യ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ അമേരിക്കൻ എംബസി ഉദ്യോഗസ്ഥർ, C I A ഉദ്യോഗസ്ഥർ, ഉന്നത മിലിറ്ററി ഉദ്യോഗസ്ഥർ, എന്തിനേറെ പറയുന്നു വാഷിംഗ്ടൺ ഡി സിയിലെ ഉദ്യോഗസ്ഥരടക്കം ഈ അപൂർവ പ്രതിഭാസത്തിന് ഇരകളായി. ഇരകളിൽ ഉണ്ടായ ലക്ഷണങ്ങളും അനുഭവങ്ങളും സമാനമായിരുന്നു. ഒരാക്രമണത്തിന്റെ യാതൊരു അന്തരീക്ഷമോ സുരക്ഷാ വീഴ്ചയോ സംഭവിക്കാത്ത സാഹചര്യത്തിൽ തങ്ങൾ ഏറ്റവും സുരക്ഷിതരായ ഇടത്താണെന്ന ബോധ്യത്തിനടിയിലാണ് പലർക്കും ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. കർണപടത്തിന് പിന്നിൽ വെടിയുണ്ട പോലെ എന്തോ തുളച്ചു കയറുന്നതായി അനുഭവപ്പെടുകയും തലയിൽ ശക്തമായി എന്തോ ഇടിക്കുന്നതായുമാണ് ഇരകൾക്ക് ആദ്യം അനുഭവപ്പെട്ടത്. തുടർന്ന് സ്ഥലകാലബോധം നഷ്ടപ്പെടുന്ന ഇരകൾ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ ഇടപഴകുകയും അൽഷിമേഴ്സ് രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയും ചെയ്തു. വിദേശങ്ങളിലടക്കം അമേരിക്കൻ പൗരന്മാരിൽ മാത്രം Havana Syndrome ബാധിച്ചതോടെ പിന്നിൽ ഏതോ വിദേശ രാജ്യത്തിന്റെ അട്ടിമറി ശ്രമമാകാമെന്ന സ്വാഭാവിക നിഗമനത്തിൽ അമേരിക്ക എത്തി.
ഇതോടെ രാജ്യത്തെ ഒട്ടുമിക്ക സുരക്ഷാ ഏജൻസികളും അവരുടേതായ ടാസ്ക് ഫോഴ്സ് ടീമുകളെ ഉപയോഗിച്ച് അന്വേഷണവും ആരംഭിച്ചു. എന്നാൽ കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണത്തിന്റെ യാതൊരു തുമ്പും കണ്ടെത്താൻ ഒരു ഏജൻസിക്കും സാധിച്ചില്ല. ഇതോടെ രഹസ്യ സംഭാഷണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ പാർശ്വഫലമോ അമിത ജോലിഭാരമോ മാനസിക സംഘർഷങ്ങളോ ആകാം രോഗാവസ്ഥയ്ക്ക് കാരണമെന്ന ഏറ്റവും ലഘുവായ നിഗമനത്തിലേക്കെത്താൻ അമേരിക്കൻ ഏജൻസികൾ നിർബന്ധിതരായി. ഇതിനിടെ പരിക്കേറ്റവരുടെ പരിശോധനാ ഫലങ്ങളും പുറത്തുവന്നു. പലരിലും ശബ്ദത്തെ സ്വീകരിച്ചിരിക്കുന്ന തലച്ചോറിന്റെ ഭാഗവും ശബ്ദത്തെ തിരിച്ചറിയുന്ന തലച്ചോറിന്റെ ഭാഗങ്ങളുമാണ് തകരാറിലായിരിക്കുന്നത്. സാധാരണഗതിയിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത ശക്തമായ റേഡിയോ ഫ്രീക്വൻസി എനർജി ചെവിയിൽ വന്ന് പതിച്ചതാകാം ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഡേവിഡ് റെയിൻമാൻ അടക്കമുള്ള വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അതീവ സുരക്ഷാ മേഖലയിലടക്കം പുറത്തുനിന്നുള്ള ആരുടെയും സാന്നിധ്യം ഇല്ലാത്തിടത്ത് ഇത്തരമൊരു ആക്രമണം എങ്ങനെ സാധ്യമാകുമെന്ന ചോദ്യം അപ്പോഴും ബാക്കിയായി. അന്വേഷണങ്ങൾ പുരോഗമിക്കുന്ന മുറക്ക് ഇരകളുടെ എണ്ണവും കൂടി വന്നു. അമേരിക്കയുടെ സുപ്രധാന സുരക്ഷാ മേഖലകളിലെ ഉന്നതർ മുതൽ അണ്ടർ കവർ ഓപ്പറേഷനുകളിൽ ഏർപ്പെട്ട ചാരന്മാർ വരെ ഹവാന സിൻഡ്രോമിന് ഇരകളായിക്കൊണ്ടിരുന്നു. തൽഫലമായി കാഴ്ച നഷ്ടപ്പെട്ടവരും ബുദ്ധിമാന്ദ്യത്തിന് ഇരയായവരും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു എന്നതും ഞെട്ടിപ്പിക്കുന്ന സത്യമാണ്. ശാസ്ത്രം ഇത്ര വളർന്നിട്ടും അമേരിക്കൻ ചാരക്കണ്ണുകൾ ലോകം മുഴുവൻ പരതി നടന്നിട്ടും ഹവാന സിൻഡ്രോമിന്റെ ചുരുളഴിയിക്കാൻ അമേരിക്കയ്ക്ക് ആയില്ല. ഈ അപൂർവ പ്രതിഭാസത്തോട് ചേർത്ത് വയ്ക്കാൻ പോന്ന പല സംഭവങ്ങളും പിന്നീട് അമേരിക്കൻ മണ്ണിൽ നടന്നുവെങ്കിലും അതൊന്നും ഹവായ് സിൻഡ്രോമിനോട് പൂർണ്ണമായും ബന്ധിപ്പിക്കാൻ പോന്നതായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഫ്ലോറിഡയിൽ നടന്ന ഒരു സംഭവമാണ് ഇക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടത്. ഹൈവേ പെട്രോളിങ്ങിലായിരുന്ന ഡെപ്യൂട്ടികളുടെ കാറുകളെ വൈറ്റ് മാസ്റ്റാങ് കാർ അതിവേഗം കടന്നുപോയി. സംശയം തോന്നിയ ഉദ്യോഗസ്ഥർ കാറിനെ പിന്തുടർന്ന് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഡ്രൈവർ കൂട്ടാക്കിയില്ല. പതിനഞ്ച് മൈലുകൾ പിന്നിട്ട് മാസ്റ്റാങ് കാർ നിയന്ത്രണം വിട്ട് റോഡിന്റെ അതിരും കടന്ന് പുൽമേടുകളിൽ ഇടിച്ച് സ്വയം നിൽക്കുന്നത് വരെ ആ ചേസിംഗ് തുടർന്നു. വിറ്റാലി കോവ്ലേവ് എന്ന റഷ്യൻ പൗരനാണ് വാഹനം ഓടിച്ചിരുന്നത്. നിരവധി ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങളും ചില രഹസ്യ രേഖകളുമടക്കം പിടിയിലായ അയാളിൽ നിന്നും വാക്കി ടോയ്ക്ക് സമാനമായൊരു ഉപകരണവും പിടിച്ചെടുത്തു. കാറുകളുടെ കമ്പ്യൂട്ടർ ഡേറ്റ മായ്ക്കാൻ ഉപയോഗിക്കുന്നതെന്ന് കരുതപ്പെടുന്ന ആ ഉപകരണത്തിൽ നിന്നും പുറത്തു വരുന്ന ശബ്ദ തരംഗങ്ങൾക്ക് മനുഷ്യന്റെ കർണപടത്തെ തകർക്കാൻ പോന്ന ഫ്രീക്വൻസി ഉണ്ടെന്ന് പരിശോധനയിൽ കണ്ടെത്തി. പിടിയിലായ വിറ്റാലി കോവലോവ് ഒരു റഷ്യൻ ചാരനായിരുന്നു. മൈക്രോ ഇലക്ട്രോണിക്സിൽ റഷ്യൻ മിലിറ്ററിയുടെ പ്രത്യേക ട്രെയിനിങ് നേടിയിട്ടുള്ള ഇയാൾ അമേരിക്കയിലൊരു ഷെഫായി ജോലി നോക്കുകയായിരുന്നു.
അറസ്റ്റിന് പിന്നാലെ തുടർച്ചയായി എൺപത് മണിക്കൂറുകളാണ് വിറ്റാലി കോവലോവ് ചോദ്യം ചെയ്യലിന് വിധേയനായത്. എന്നാൽ ഹവാന സിൻഡ്രോമുമായി ഇയാളെ ബന്ധിപ്പിക്കാൻ അമേരിക്കൻ സുരക്ഷാ വിഭാഗങ്ങൾക്കന്ന് സാധിച്ചില്ല. തൽഫലമായി വിറ്റാലി കോവലോവിന് അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനും സുരക്ഷാ ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തതിന് മുപ്പത് മാസത്തെ തടവിന് അമേരിക്കൻ കോടതി വിധിച്ചു. കോവലോവ് തടവിലായിരുന്ന ഈ മുപ്പത് മാസ കാലയളവിലും നിരവധി ഉന്നത ഉദ്യോഗസ്ഥർ ഹവാന സിൻഡ്രോമിന് ഇരയായിക്കൊണ്ടിരുന്നു. ഇന്നും ഉത്തരമില്ലാത്ത ചോദ്യമായി Havana Syndrome അവശേഷിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ശാസ്ത്രീയമായ ഒരു ഉത്തരത്തിലേക്ക് എത്താനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. വിവിധ ഏജൻസികൾ പരസ്യമായും രഹസ്യമായും അന്വേഷണങ്ങൾ തുടരുമ്പോൾ മാധ്യമങ്ങൾക്കൊപ്പം വൈദ്യശാസ്ത്ര വിദഗ്ധരും ആ രഹസ്യത്തിന് പിന്നാലെ ഉണ്ട്. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ നിഗൂഢതകളുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Stay healthy.